എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ജാനകിയുടെ അടുത്ത് വന്നിട്ട് പവി പറയണം, അതെ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് പോണെന്ന് പറയണം. അല്ല എങ്ങോട്ട് പോണെന്നാ പവിയേട്ടൻ പറയണേ, എങ്ങോട്ടെങ്കിലും നമുക്ക് പോയേ മതിയാവുള്ളൂ. കാരണം ഇനി ഇവിടെ നിൽക്കുന്ന ആപത്താണ്. ആ പെൺകുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് അറിഞ്ഞാൽ ചിലപ്പോൾ പോലീസ് നമ്മളെ അന്വേഷിച്ച് ഇങ്ങോട്ട് വരും. പിന്നെ അറിയാലോ നമ്മൾ അകത്ത് പോയി കിടക്കുമെന്ന് പറയാണ്. അവന്മാരെ പോലീസ് പൊക്കി അതോടുകൂടി തീർന്ന് പറയണം. എന്നാ ശരി, ഞാൻ പെട്ടെന്ന് സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരാന്ന് പറയണം. അങ്ങനെ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് അവർ പോകാനായിട്ട് റെഡിയാവുകയാണ്. ആ സമയത്താണ് അങ്ങോട്ടേക്ക് ഉണ്ണിമോളെ കൊണ്ടുപോയ ഗുണ്ടകൾ അങ്ങോട്ട് പാഞ്ഞു പെറുക്കി വരുന്നേ. പിന്നീട് അവന്മാർ വന്നിട്ട് നോക്കിക്കഴിയുമ്പോ തന്നെ ഇവര് ബാഗ് തയ്യാറാക്കി പോകാനായിട്ട് റെഡിയായിട്ടിരിക്കുകയാണ്. ചോ നിങ്ങൾ എങ്ങോട്ടാ പോണെന്ന് ചോദിക്കാം. അതെന്തിനാ നിങ്ങൾ അറിയണേ? അല്ല അവളുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയോന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പറഞ്ഞു, അല്ല ഞങ്ങൾക്ക് അവളെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണേ. ചെയ്യാൻ പറ്റിയില്ലേ? അപ്പൊ നിങ്ങൾ പണം വാങ്ങിച്ചോണ്ട് പോയതാ, പണം ഞങ്ങൾ തിരികെ തന്നോളാം, ഞങ്ങൾക്കതൊന്നും കുഴപ്പമില്ലെന്ന് പറയാ. പക്ഷെ ഒരു കാര്യമുണ്ട്, എന്തേ ആ പെൺകുട്ടിക്ക് എന്താ എവിടുന്നാ മരുന്ന് കൊടുത്തതെന്ന് പറയണം, അതിന് മറുമരുന്ന് വാങ്ങിച്ചോണ്ട് വരണമെന്ന് പറയാ. നിങ്ങൾ എന്തൊക്കെയാ പറയണെന്ന് പവി ചോദിക്കുക. മറുമരുന്ന് കൊണ്ടുപോയി തന്നേ മതിയാവുള്ളൂ. ഇങ്ങോട്ട് നോക്ക്, ഞങ്ങളുടെ കൈയും കാലും ദേഹമൊക്കെ നോക്ക്, മൊത്തം കണ്ടോ പസൂരി പോലെ പൊങ്ങിയിരിക്കുന്ന കണ്ടോ, ഇതിപ്പോ വേദന കൂടിക്കൊണ്ടിരിക്കുക. ദേ ആ പെൺകുട്ടിക്ക് കൊണ്ട് മറുമരുന്ന് കൊടുത്തില്ലെങ്കിൽ ഞങ്ങളുടെ ദേഹത്തൊക്കെ ഇത് പൊട്ടി ഒലിക്കാനായിട്ട് തുടങ്ങും. ദേ ആ പെൺകുട്ടിയെ ഞങ്ങൾ കൊണ്ടായ കാര്യം നിങ്ങൾ അപ്പൊ തന്നെ ആ സ്ത്രീയോട് വിളിച്ച് പറഞ്ഞല്ലേന്ന് ചോദിക്കുക. ഏത് സ്ത്രീയോട്? കൂടുതലൊന്നും പറയണ്ട, ഞങ്ങളെ ഒറ്റ കൊടുത്തിട്ട് ഞങ്ങളെ ഈ വിധമാക്കി നിങ്ങൾ ഒറ്റ ഒരുത്തനാ, നിങ്ങളെ ഞങ്ങൾ വെറുതെ വിടാൻ പോകുന്നില്ല, പെട്ടെന്ന് ആ മറുമരുന്ന് മേടിച്ചോണ്ടിരാൻ പറയാ. ഇത് കേട്ടതും പൈ പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് പണം തിരികെ തന്നോണം എന്ന് പറയണം. പണം തിരികെ തരാനോ? പണം തിരികെ തരുന്ന അല്ല ഇവിടെ പ്രശ്നം. ദേ ഞങ്ങളുടെ ഈ അസുഖം ഭേദമാകണമെങ്കിൽ ആ പെൺകുട്ടി ജീവനോടെ ഇരിക്കണമെന്ന് പറയാം. അതൊന്നും നടക്കാൻ പോകുന്ന കാര്യമല്ല, മര്യാദയ്ക്ക് നിങ്ങൾ പോകുന്ന നല്ലതെന്ന് പറയണേ. പോയില്ലെങ്കിൽ എന്ത് ചെയ്യൂടാ? അപ്പത്തേക്കുമാണ് അങ്ങോട്ടേക്ക് ശ്രീപ്രിയ വരുന്നത്. ശ്രീപ്രിയ അമ്മയെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരുവാണ്. ശ്രീപ്രിയനെ കണ്ട് ഒരു നിമിഷം ഗുണ്ടകൾ ഒരാൾ നോക്കി. പെട്ടെന്ന് അവളെ ഇങ്ങോട്ട് പിടിച്ച് തന്റെ അടുത്തേക്ക് ചേർത്ത് നിർത്തുവാണ്. എന്നിട്ട് പറഞ്ഞു, കണ്ടില്ലേ ഇപ്പൊ നിങ്ങളുടെ കുഞ്ഞ് എന്റെ കൈവശമാ, ഇനി മര്യാദയ്ക്ക് ഞങ്ങൾ പറയുന്ന അനുസരിച്ചോ എന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു കഴിയുമ്പത്തേനും പവി എന്ത് ചെയ്യുകയാണ്, അവളെ കയ്യെ പിടിച്ച് വലിക്കാണ്ട് തുടങ്ങി. ആ സമയം ഗുണ്ട തന്റെ എളിയിലിരുന്ന കത്തി എടുക്കുവാണ്. കത്തി എടുത്തിട്ട് പവിയുടെ നേരെ വീശി, തൊട്ടു പോയേക്കരുത്, അനങ്ങിയിട്ട് നിന്റെ കഴുത്ത് കണ്ടിക്കൂന്ന് പറയാണ്. കഴുത്ത് കണ്ടിക്കൂന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വീശി കഴിയുമ്പത്തേനും ഒരു നിമിഷം ജാനകി ഞെട്ടിപ്പോയി. എന്ത് ചെയ്യണം എന്നറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ജാനകിക്ക്. അപ്പോഴേക്കും പവി പറഞ്ഞു, അയ്യോ ഒന്നും ചെയ്യരുത്, എന്റെ മോളെ ഒന്നും ചെയ്യില്ലെന്ന് പറയാണ്. ചെയ്യാതിരിക്കണം, നീ എന്ത് ചെയ്യണമെന്നറിയാവോ? പോയി മറുമരുന്ന് കൊണ്ടുപോടാ, എവിടെന്നാന്ന് വെച്ചാ മരുന്ന് കൊണ്ടുപോവാ, ആ പെൺകുട്ടി എത്രയും പെട്ടെന്ന് ജീവിതത്തിലേക്ക് മടങ്ങി വരണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. പവിയോട് ഒന്നും ചെയ്യില്ല, ഗോപാലൻ വയത് എടുത്ത് ഞാൻ പോവാ, പോയി മറുമരുന്ന് മേടിച്ചോണ്ട് വരാന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് പവി പുറത്തേക്ക് ഓടുവാണ്. ഈ സമയത്ത് പെട്ടെന്ന് നോക്കി കഴിയുമ്പത്തേനും കണ്ണിക്കൂടെ എന്തോ ചോര വരുന്ന പോലെ തോന്നുവാണ് ജാനകിക്ക്. നോക്കിക്കുമ്പോ കണ്ണിക്കൂടെ ഇങ്ങനെ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുക. ജാനകിക്ക് എന്താ സംഭവിച്ചെന്ന് ജാനകിക്ക് പോലും മനസ്സിലായില്ല.
പിന്നീട് പവി നേരെ ഗോപാലൻ വൈദ്യരുടെ അടുത്തേക്ക് ഓടിയെത്തുക. ഈ സമയം വൈദ്യര് ഒരു മരുന്നൊക്കെ അരച്ചോണ്ടിരിക്കുകയാണ്. അങ്ങനെ പവീനെ കണ്ടതെന്ന് ചോദിച്ചു, എന്ത് പറ്റി, മരുന്ന് എന്നിട്ട് കൊടുത്തില്ലേന്ന് ചോദിക്കുക. ഉം കൊടുത്തു വൈദ്യരെ. വൈദ്യർ പറഞ്ഞൊരു അളവിലും വിപരീതമായിട്ട് കുറച്ചുകൂടെ കൂടുതലാ കൊടുത്തേന്ന് പറയും. അല്ല എന്നിട്ട് എന്ത് സംഭവിച്ചു? അവള് മയങ്ങിന്ന് പറയണ. ഹാ, ഇനി ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴേ എഴുന്നേക്കുള്ളൂ. അതെ, ഈ മനോരോഗികളെയൊക്കെ മയക്കാനുള്ള മരുന്നാ. മൂന്നാല് ദിവസം ചിലപ്പോ കൂടുതൽ വീര്യം കൊടുത്തോണ്ട് അതേ കിടപ്പ് തന്നെ കിടക്കൂന്ന് പറയണം. അതല്ല വൈദ്യരെന്ന് പറയാം. പിന്നെന്താടോ കാര്യം? അതെ, എനിക്ക് അവളെ രക്ഷിക്കണം. എനിക്ക് വെറുതെ തോന്നിയതാ, എന്റെ ഭാര്യനെ കൊല്ലാനൊന്നും അവള് ശ്രമിച്ചില്ല. എന്റെ മോളും ആ പെൺകുട്ടി നമ്മൾ കളിച്ചോണ്ടിരിക്കുക. അപ്പൊ ഞാൻ തെറ്റിദ്ധരിച്ചാ അങ്ങനെയൊക്കെ ചെയ്തെന്ന്. അവള് പാവാ, അവൾ എനിക്ക് രക്ഷിക്കണമെന്ന് പറയാം. ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞോണ്ട് വന്നാ എന്താ എന്നേ വൈദ്യരെ, അതിന് മറുമരുന്നുണ്ടാവത്തില്ലേ? എനിക്കതിന് മറുമരുന്ന് തരണമെന്ന് പറയാം. അതിപ്പം മറുമരുന്നെന്ന് ചോദിച്ചാ ഞാൻ നോക്കട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട്, അല്പം വില കൂടുതലാന്ന് പറയാം. എത്ര വിലയാണ് കുഴപ്പമില്ല, എനിക്ക് തന്നേ മതിയാവത്തുള്ളൂ. ദേ എനിക്ക് അവളുടെ ജീവൻ രക്ഷിക്കണമെന്ന് പറയാം. അല്ലെങ്കിൽ തന്റെ മോളുടെ തന്റെ ഭാര്യയുടെ ജീവനൊക്കെ അപകടത്തിലാന്നുള്ള കാര്യം അതൊന്നും വൈദ്യരോട് പറഞ്ഞില്ല. അതൊക്കെ പറഞ്ഞ വൈദ്യർക്ക് സംശയം തോന്നും, എന്താ കാര്യം എന്ന് അന്വേഷിക്കും, പിന്നെ പോലീസിൽ അറിയിക്കും. അതൊന്നും പാടില്ലെന്ന് കരുതിയിട്ടാണ് അങ്ങനെയൊക്കെ പറയണേ. പിന്നീട് വൈദ്യർ അകത്തേക്ക് കയറി പോവാ. അകത്തേക്ക് കയറി പോയിട്ട് മറുമരുന്ന് എടുക്കാൻ നോക്കുവാണ്. അപ്പോഴേക്കും ഗുളികൻ അവിടെ പ്രത്യക്ഷപ്പെട്ടു. ഗുളികൻ ഇങ്ങനെ അങ്ങോട്ട് നോക്കി വൈദ്യരെ. അപ്പോഴ അവിടെ കുറെ നിലവിളക്ക് ഇങ്ങനെ അടുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു നിലവിളക്ക് പതുക്കെ കിടന്ന് ആടാൻ തുടങ്ങി. ആ നേരെ വൈദ്യരുടെ തലയിലേക്ക് വന്ന് വീഴുവാണ്. വൈദ്യർ ആ വിളക്ക് വീണ ഉടനെ ബോധം കിട്ട് താഴേക്ക് പതിക്കുക. വൈദ്യരുടെ കയ്യിലിടുന്ന മരുന്നും അവിടെ തെറിച്ചു വീണു. പിന്നീട് ഗുളികൻ അവിടെ നിൽക്കുക. ആ സമയം പവി പുറത്ത് നിൽക്കുക. കുറെ സമയമായിട്ട് വൈദ്യരെ അകത്തേക്ക് മരുന്നെടുക്കാൻ പോയത്. ഇതുവരെയായിട്ട് കണ്ടില്ലല്ലോ എന്ന് കരുതി വൈദ്യരെ വിളിച്ചോണ്ട് അകത്തേക്ക് കയറി വരുമ്പം വൈദ്യർ അവിടെ ബോധം കെട്ട് കിടക്കുന്ന കാഴ്ച കണ്ടേ. പവി കുലുക്കി വിളിക്കുവാണ്. വൈദ്യര് പക്ഷെ ഉണർന്നില്ല. വൈദ്യർ അതേ കിടപ്പ് കിട കിടക്കുക. ഇനിയിപ്പൊ എന്ത് ചെയ്യും എന്റെ ഭഗവാനെ, വല്ലാത്തൊരവസ്ഥയായി പോയി പവിക്ക്. അപ്പോഴേക്കും ഗുളികൻ അവിടെ നിന്ന് അങ്ങോട്ട് മാഞ്ഞു പോവാണ്. ഈ സമയം അനസൂയ അല്ല ഈ സമയം അനസൂയല്ല മിനിയും ജയനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുക. മിനി ജയനോട് പറഞ്ഞതേ, ഞാൻ വരുന്ന സമയത്തുണ്ടല്ലോ അമ്മ ഇവിടെ ആ ഭക്തനുമായിട്ട് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു. അമ്മ എങ്ങനെ മുറിയിൽ നിന്ന് ഇറങ്ങിയെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ അയാളോട് പറഞ്ഞു വേണമായിരിക്കും നമ്മൾ പൂട്ടിയിട്ട് പോയതാന്നൊക്കെ. ഇദ്ദേഹം ജയൻ പറഞ്ഞു. എന്നിട്ടോ എന്നിട്ടെന്താ നമ്മൾ കാട്ടിക്കൊണ്ട് ഉള്ളിമോളെ കളയുന്ന ആ ഒരു കഥ വരെയാ അമ്മ പറഞ്ഞ അയാളോട് വെച്ചത്. ദൈവമേ, നാളെ നോവലായിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ സംഭവിക്കുന്നു പോലും അറിയില്ല എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ജയൻ പറഞ്ഞു, അല്ല എന്നിട്ട് പിന്നെ അയാളോ അയാളെ ഞാൻ പറഞ്ഞു വിട്ടു. പിന്നെ എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ അമ്മയോട് ഉണ്ണിമോളുടെ ചരിത്രം അങ്ങോട്ട് പറഞ്ഞു കൊടുത്തെന്ന് പറയാണ്. എന്ത്? ആ പൂവിന്റെ കഥയൊക്കെ ഞാൻ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ആ വെള്ളപ്പൂ ചുമന്നതാകുന്ന സമയത്ത് ഉണ്ണിമോളെ കാവത്ത് സംഭവിക്കുന്നു, ഉണ്ണിമോള് മരിക്കൂന്നൊക്കെ. നീ എന്തിനാ മിനി അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുത്തെന്ന് ചോദിക്കാം. പിന്നല്ലാതെ ഞാൻ എന്താ ചെയ്യണ്ടേ? ഉം ഇപ്പൊ തന്നെ കണ്ടില്ലേ, അമ്മയ്ക്ക് നമ്മളാരുമല്ല പ്രിയ. അമ്മയ്ക്ക് അമ്മയുടെ കൊച്ചുമോള ഉണ്ണിമോളോടുള്ള സ്നേഹം കഴിഞ്ഞിട്ട് മറ്റാരുടെ ഉള്ളൂ. കണ്ടില്ലേ? എന്നിട്ട് ഉണ്ണിമോളെ നല്ലതാക്കാൻ വേണ്ടി നമ്മളെല്ലാം ചീത്തയാക്കുന്നത് അത് ശരിയായ സ്വഭാവമാണോ? ഞാൻ നോക്കിയപ്പോ അത് മാത്രമാണുള്ളൂ. എന്താണെങ്കിലും പറയുമല്ലേ, ഇതും കൂടെ അങ്ങ് ചേർത്ത് പറഞ്ഞോളാൻ പറഞ്ഞു. ഇത് കേട്ടപ്പം ജയം പറഞ്ഞു, ദൈവമേ ഇനിയിപ്പോ എന്ത് ചെയ്യും? ആകെപ്പാടെ അമ്മയ്ക്ക് വിഷമം. അറിയാലോ ഉണ്ണിമോക്ക് എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ അമ്മ ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ലെന്ന് പറയാം. അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ ജയേട്ടാ? അമ്മ അങ്ങനെയൊക്കെ പറയാൻ പോയതുകൊണ്ടല്ലേന്ന് പറയാം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അഖിൽമോനും ആതിരമോളും ഓടി വരികയാണ്. അതെ, മുത്തശ്ശിനെ ഇവിടെ കാണുന്നില്ല അമ്മേന്ന് പറയണേ. കാണുന്നില്ലേ? അവിടെ നോക്കിയില്ലേ? ഇവിടെയൊക്കെ നോക്കി, ഇവിടെ എങ്ങും ഒരിടത്തും ഇല്ലാന്ന് പറയണ. വാ നമുക്ക് നോക്കാന്ന് പറഞ്ഞോണ്ട് അവരങ്ങോട്ട് ഇറങ്ങുവാണ്. അവിടെയൊക്കെ നോക്കാനായിട്ട് തുടങ്ങുവാണ്. ഈ സമയം ദേവകിയമ്മ ക്ഷേത്രത്തിൽ തിരുമേനിയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരുമേനിയുടെ എല്ലാ കാര്യങ്ങളും പറയാണ്. തിരുമേനിക്കറിയാലോ, അവള് കൈക്കുഞ്ഞായിരുന്നപ്പോ മുതൽ അവളെ ഞാനിവിടെ കൊണ്ടുവരുന്ന, രാവിലെ എഴുന്നേറ്റ് അവളുടെ കാലിലേക്ക് വെള്ളം തളിച്ച് അവക്കറിയാം ക്ഷേത്രത്തിലേക്ക് പോകാനാന്ന്, അയ്യപ്പസ്വാമിയെ കാണാനാന്ന്. പിന്നെ അറിയാലോ, ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത് അവൾ ഇതിലൂടെ ഓടിക്കളിക്കും. അവള് ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് കളിച്ചു വളർന്നത്. അവളുടെ ചെറുപ്പത്തിലുള്ള ആ ദാരിദ്ര്യമോ ആ അതുള്ളതുകൊണ്ട് മാത്രമാണ് അവൾക്ക് അങ്ങനെയൊരു യോഗമൊക്കെ ഉണ്ടായിരുന്നേ. പാവം എൻ്റെ മോള് ഒത്തിരി സഹിച്ചിട്ടുണ്ട്. പക്ഷെ ആ കടമ്പയെല്ലാം കടന്ന് അവൾക്കൊരു നല്ല കാലം ഉണ്ടായത് ഇപ്പോഴാണ്. ഇപ്പോഴാണ്ട് ഇങ്ങനെയും കേൾക്കണം. ഗിരിദേവനാണ് ആ പൂക്കൾ കൊടുത്ത പോലും. ഇത് കേട്ടൻ തിരുമേനി പറഞ്ഞു, ദേ ഉണ്ണിമോളെ കുറിച്ച് എനിക്കറിയാലോ, ഞാൻ ചെറുപ്പം മുതലേ അവളെ കാണുന്നല്ലേന്ന് ചോദിക്കുക. എനിക്കറിയില്ല, പക്ഷേങ്കിൽ എന്താ സംഭവിച്ചോണ്ടിരിക്കുന്നത്? ഗിരിദേവൻ അങ്ങനെ ചെയ്തെങ്കിൽ സൂക്ഷിക്കണം ദേവിയമ്മേ. ഗിരിദേവൻ ഒരിക്കലും വെറും വാക്ക് പറയുന്നവനല്ലല്ലോ. അതാ എനിക്ക് പേടി. ഇത്രയൊക്കെ പ്രാർത്ഥിച്ചിട്ട് അയ്യപ്പസ്വാമി എന്താ എന്റെ പ്രാർത്ഥന കേൾക്കാത്തെ? ഞാന് എന്നും വന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അയ്യപ്പസ്വാമിയുടെ മുന്നിലല്ലേ എന്റെ ഉണ്ണിമോൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ തന്നെയായിരുന്നു ഉണ്ണിമോള്. ഉണ്ണിമോൾക്ക് ചെറുപ്പം മുതലേ അയ്യപ്പസ്വാമി എന്നൊരു നാമം മാത്രം ഉണ്ണിമോളുടെ നാവിലുള്ളൂ. കാരണം കുഞ്ഞിലെ മോള് മുതൽ അവളങ്ങനെ വളർന്നു വന്നോണ്ടായിരിക്കും അവൾക്ക് അയ്യപ്പസ്വാമി മാത്രമാണ് അവളുടെ ജീവിതത്തിൽ തുണ ഉണ്ടാവുന്നത് അവൾ എപ്പോഴും വിശ്വസിച്ചു പോകുന്നു പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം തിരുമേനി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അയ്യപ്പസ്വാമി അവളെ കാത്തോളൂ എന്ന് പറയാം. അത് ശരിയാ, പക്ഷെ ഗിരിദേവൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ലോ തിരുമേനി, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ഇത് കേട്ടത് തിരുമേനി പറഞ്ഞു, ആ ബാലികാദേവി ആവാനുള്ള യോഗം കിട്ടിയപ്പോ തന്നെ എന്റെ മനസ്സൊന്നും മടിച്ചതാ. കാരണം ബാലികാദേവി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എല്ലാം തികഞ്ഞെന്നല്ലേ അതിനർത്ഥം. പിന്നെ എന്താ, പിന്നെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ജീവിക്കാനായിട്ട് സാധ്യമല്ല. അങ്ങനെ കാരണം ബാലികാദേവി ആയ കുട്ടികളൊക്കെ മരിച്ചു പോയിട്ടുള്ളെന്ന് പറയണം. പേടിക്കണ്ട, ദേ ദേവകിയമ്മ എന്തിനാ സങ്കടപ്പെടുന്നേ? അവള് വിഷ്ണുലോകം പോവുള്ളൂ. അതുകൊണ്ട് ഉണ്ണിമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലും ദേവകിയമ്മ വിഷമിക്കേണ്ടെന്ന് പറയണം. അങ്ങനെ എല്ലാവർക്കും കിട്ടുന്നു എന്നും ഒരു എല്ലാവർക്കും കിട്ടുന്നൊരു ഭാഗ്യമൊന്നും അല്ലതെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവകിയമ്മ പറഞ്ഞു, ഏയ് ഇല്ല, എന്റെ മോൾക്കൊന്നും സംഭവിക്കില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോ സംഭവിക്കില്ല. ദേ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ ഇരിക്കുന്ന ദുഷ്ടനാന്ന് ഞാൻ പറയുമെന്ന് പറയാ. ദേവകിയമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കും. അല്ലാതെ പിന്നെ ഞാൻ എന്താ ചെയ്യുന്നേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത്രം വരെ വന്ന് പ്രാർത്ഥിച്ചിട്ട് കരഞ്ഞു പറഞ്ഞിട്ടും ദേ എന്റെ പ്രാർത്ഥന കേൾക്കാനായിട്ട് കൂട്ടാക്കാതെ വന്നിട്ടുണ്ട്, പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിട്ട് പവി വീട്ടിലേക്ക് തിരികെ വരുവാണ്. പവി വന്നു കഴിഞ്ഞപ്പത്തേനും ഗുണ്ടകളെ ചോദിച്ചു, എന്തേ മരുന്ന് കിട്ടിയെന്ന് ചോദിക്കുക. ഇല്ലാന്ന് പറയണേ. കിട്ടിയില്ല, അതെന്താ? അത് അവര് അവിടെ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അയാളുടെ തലയ്ക്ക് അടിയേറ്റ് അയാൾ ബോധം കെട്ട് കിടക്കുമായിരുന്നു പറയണം. ഇത് വെറുതെ കള്ളത്തരം പറയരുത്, സത്യം പറയണേന്ന് പറയണം. ഇതേ ഞങ്ങളെ രക്ഷിക്കണമെന്ന് പറയണം. ഹ നിങ്ങളെ രക്ഷിക്കാനോ? ദേ നിങ്ങളെ മോളെ വെറുതെ വെച്ചേക്കുള്ളൂ പറയണം. ആ സമയത്ത് ജാനകി നോക്കുമ്പോൾ ജാനകിയുടെ കണ്ണ് കാണാൻ പറ്റില്ല. ജാനകി പറഞ്ഞു എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ലെന്ന് പറയണ. ജാനകിയുടെ കണ്ണിൽ കൂടെ ചോര ഇങ്ങനെ ഒളിച്ചോണ്ടിരിക്കുക. ജാനകിയെ തൂത്തോണ്ടിരിക്കുക. പക്ഷെ ജാനകിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല. വല്ലാത്തൊരവസ്ഥയായിരുന്നു. പെട്ടെന്ന് തന്നെ പവി എന്നിട്ട് എന്താ ജാനകി എന്താന്ന് ചോദിക്കുക. എനിക്ക് കണ്ണ് കാണാൻ പറ്റുന്നില്ല പവിയേട്ടാന്ന് പറയണ. ഈ സമയം ഗുണ്ടകൾ നിങ്ങളുടെ അടവ് അഭ്യാസം ഞങ്ങളുടെ അടുത്ത് വേണ്ട, മര്യാദയ്ക്കതേ മറുമരുന്ന് കൊണ്ടുവന്നു, അല്ല ഇപ്പൊ തന്നെ നിങ്ങളുടെ മോളെ തീർക്കുന്ന് പറയാ. അയ്യോ ഞങ്ങളെ മോളെ ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞാൽ ഗുണ്ടകളുടെ കാൽക്കീഴിലേക്ക് വീഴുവാണ്. ഞങ്ങളെ എന്ത് എന്ത് വേണം നീക്ക് ചെയ്യാം, പക്ഷെ ഞങ്ങളുടെ മോളെ ഒന്നും ചെയ്യില്ലെന്ന് പറയണ. അവള് പാവം, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണ. ഈ സമയം ഗുണ്ടകൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞു വിട്ട് ആ സ്ത്രീയുടെ അടുത്തേക്ക് ചെല്ല്. അവരുടെ അടുത്ത് എന്നാലും നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ദേഹത്ത് ഇതൊക്കെ പോകണമെങ്കിൽ അവരുടെ അടുത്തേക്ക് ചെല്ലാൻ പറയാ. അങ്ങനെ അവസാനം ഗുണ്ടകൾ തിരികെ അയ്യപ്പസ്വാമിയുടെ ഗിരിദേവന്റെ അവരുടെയൊക്കെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം ദേവികമ്മ ആകെപ്പാടെ വിഷമിച്ച് അവിടെ ഇരിക്കുന്ന സമയം ദേവികമ്മയുടെ അടുത്തേക്ക് ഭക്തൻ വരുവാണ്. ഭക്തൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവികമ്മ പറഞ്ഞു, അതെ നിങ്ങൾക്കറിയാലോ അവളുടെ കഥകളൊക്കെ ഞാൻ പറഞ്ഞല്ലേ, ഇപ്പൊ കണ്ടോ അവള് വലിയൊരു ആപത്തിൽ പെട്ടിരിക്കുവാന്ന് പറയാണ്. ദേ ഒരു കാര്യം ചെയ്യാ, അയ്യപ്പന് അയ്യപ്പസ്വാമിയുടെ ഒത്തിരിയധികം പ്രാർത്ഥിക്കുന്നതല്ലേ നിങ്ങള്, എന്നാ എന്റെ മോൾക്കൂടെ വേണ്ടി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് അവള് ജീവിതത്തിലേക്ക് മടങ്ങി വരുവാണെങ്കിൽ നിങ്ങൾക്ക് എഴുതാലോ അയ്യപ്പസ്വാമി ഉണ്ണിമോളെ അനുഗ്രഹിച്ചെന്ന്. അവസാനം നിങ്ങളുടെ കഥയുടെ അവസാനം അങ്ങനെ ആവൂലോ എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഭക്തൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്തൊരവസ്ഥയില് ഭക്തൻ നിൽക്കുന്നേ. ഭക്തന് മനസ്സിലായ ദേവകിയമ്മയുടെ ബുദ്ധിമുട്ടും മനോവിഷമം എന്താന്നുള്ളേ. ആ സമയം ഗുണ്ടകൾ നേരെ മഹാവിഷ്ണുവിന്റെ അരിയിലേക്ക് വരുവാണ്. അപ്പം വന്നിട്ട് പറഞ്ഞു, അതേ മൈനെ ഞങ്ങളെ രക്ഷിക്കണം, ഞങ്ങൾക്ക് വേറെ നിവൃത്തിയില്ലെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം മോഹിനി രൂപം വേണ്ട മഹാവിഷ്ണു പറഞ്ഞു, അതെ എന്നെ കൊണ്ടൊന്നും സാധിക്കില്ല, മറുമരുന്ന് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുവന്നോന്ന് ചോദിക്കുകയാണ്. കൊണ്ടുവരാൻ പറഞ്ഞ ആരാ? ഈ കുട്ടികളല്ലേ പറഞ്ഞു വിട്ടെ, അവരോട് തന്നെ പറയാൻ പറയാണ്. അങ്ങനെ അവര് എന്നിട്ട് പറഞ്ഞു ഞങ്ങളെ എങ്ങനെയും രക്ഷിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗിരിദേവൻ പറഞ്ഞു, നിങ്ങൾ മരുന്ന് കൊണ്ടുവന്നില്ലോ, അതുകൊണ്ട് ഞങ്ങളോട് ഇനി അതിനെക്കുറിച്ച് പറയണ്ടെന്ന് പറയാണ്. ഞങ്ങൾക്ക് രക്ഷിക്കാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല, അത് അവന്മാരിങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.